ചെറുതും വലുതുമായിട്ട് ഏകദേശം അമ്പത്തഞ്ചോളം മുറ ഇനത്തിൽപ്പെട്ട പോത്തൂട്ടിലാണ് ഇന്ന് വെളുപ്പിനെ നമ്മുടെ മലപ്പുറത്തുള്ള ഫ്രണ്ട്സ് മുറ ഫാമിൽ എത്തിയിരിക്കുന്നത്. നമുക്കൊരു നൂറ് കിലോ മുതൽ നൂറ്റി എൺപത് കിലോ വരെയുള്ള പോത്തൂട്ടിലാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുള്ളത്. നമുക്ക് കഴിഞ്ഞ ലോഡിനകത്തൊക്കെ നമുക്ക് ഇരുന്നൂറിന് മുകളിലോട്ടുള്ള പോത്തൂട്ടിലുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് എല്ലാ ആൾക്കാർക്കും വളർത്താൻ പറ്റിയ ചെറിയ ബഡ്ജറ്റിലുള്ള പോത്തൂട്ടിൽ മുതൽ നമുക്ക് പെരുന്നാളിന് കണക്കാക്കി വളർത്തി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോത്തൂട്ടിൽ വരെ ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. നൂറ് മുതൽ നൂറ്റി എൺപത് കിലോ വരെ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നമ്മുടെ പൊന്നാനി തിരൂർ റോഡിലെ കുരിക്കൽപ്പടിയിലാണ് നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓഗസ്റ്റ് മാസം ആറാം തീയതി വെളുപ്പിനെയാണ് പോത്തൂട്ടിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്രീഡിൽപ്പെട്ട നല്ല ആരോഗ്യമുള്ള നല്ല കേട് തീർന്ന പോത്തൂട്ടിലാണ് ഈ കാണുന്ന എല്ലാം തന്നെ കേട്ടോ. നിങ്ങൾ നേരിട്ട് വരിക, ഇഷ്ടമുള്ള പോത്തൂട്ടിൽ നിങ്ങൾ നോക്കി തൂക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ചെറുതായാലും വലുതായാലും എല്ലാം തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഒന്നോ രണ്ടോ എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോഡായിട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ വന്നിട്ട് അഞ്ചോ പത്തോ പതിനഞ്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. മലപ്പുറംകാർക്ക് മാത്രമല്ല, മലപ്പുറത്തുള്ള അടുത്തുള്ളവർക്ക്, നമ്മുടെ കോഴിക്കോടായാലും കണ്ണൂരായാലും നമ്മുടെ തൃശ്ശൂർ, പാലക്കാട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം ഒക്കെ ഉള്ളവർക്ക് വന്ന് വാങ്ങിക്കാവുന്നതാണ്. നല്ല ബ്രീഡിൽപ്പെട്ട പോത്തൂട്ടിലാണ് രാവിലെ എത്തിയിരിക്കുന്നത്. വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നേരിട്ട് വരിക, ഇഷ്ടമുള്ള പോത്തൂട്ടിൽ നിങ്ങൾ നോക്കിയിട്ട് തൂക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ പോത്തൂട്ടിൽ നിൽപ്പുണ്ട്. നമ്മുടെ പുതിയ ലൊക്കേഷനാണ് നമ്മുടെ ഫ്രണ്ട്സ് മുറ ഫാമിന്, നമ്മുടെ കുരിക്കൽപ്പടി മലപ്പുറത്ത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോക്കകത്ത് ഫാമിൻ്റെ നമ്പറുണ്ട്, ഒന്ന് വിളിച്ചോളൂ. പിന്നെ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ തന്നെ കർഷകർക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ലോഡ് കാണും. പിന്നെ ഇപ്പോൾ ഒരു അടുത്ത ആഴ്ച ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് പുതിയ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.